നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ തൊടുകുറിയിലൂടെ വിശദമായി തന്നെ ഇന്ന് മനസ്സിലാക്കാം. അതിനുവേണ്ടി ഏവരും ചെയ്യേണ്ടത് ആ വ്യക്തിയെ മനസ്സിൽ കണ്ടുകൊണ്ട് ഈ നൽകിയിരിക്കുന്ന രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത് ഒന്നാമത്തേത് ആകാശ നീല നിറവും രണ്ടാമത്തേത് കടും നീല നിറവുമാണ്. ഈ രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം തിരഞ്ഞെടുക്കേണ്ടതാണ്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, കൂടാതെ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും തന്നെ ഒരു നിറം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്നറിയാം. ഫലങ്ങൾ അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക. മറ്റൊന്ന്, നിങ്ങളുടെ പേരും നാളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ആദ്യത്തെ നിറമായ ആകാശനീലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നതായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഉണ്ടായിരുന്നതായ പ്രയാസങ്ങൾ, മനപ്രയാസങ്ങൾ എല്ലാം നിങ്ങളെ വിട്ട് അകലുന്നതാണ്. അല്ലെങ്കിൽ ചില ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കിടയിൽ ഉണ്ട് എങ്കിൽ അത് മാറുവാൻ ഉതകുന്നതായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അത് നിങ്ങൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ആണെങ്കിൽ പോലും അത് രമ്യതയിൽ പരിഹരിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഇത്തരം പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പ്രയാസങ്ങൾ നിങ്ങളുടെ തൊഴിലിനെ പോലും ബാധിക്കുന്നു എങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒഴിവാക്കുവാനും തുടർന്ന് ജോലിയിൽ നിങ്ങൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും സാധിക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. തന്മൂലം ജോലിയുമായി ബന്ധപ്പെട്ട് ഉയർച്ച വന്നു ചേരാവുന്നതാണ്. കൂടാതെ നേട്ടങ്ങൾ കൊയ്യുവാനും സാധിക്കുന്നതായ അവസരങ്ങളാണ് വന്നു ചേരുക. അതാ വ്യക്തിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നതിലൂടെ അല്ലെങ്കിൽ ഒഴിവാക്കുന്നതിലൂടെ നേടിയെടുക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെയാകുന്നു. അനേകം തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നു എങ്കിൽ പോലും അത്തരം കാര്യങ്ങളെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ ഇനിയുള്ള നാളുകളിൽ സാധിക്കുന്നതാണ്. പല രീതിയിൽ നോക്കുമ്പോഴും അകൽച്ചകൾ ഇല്ലാതെയാകും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അത് ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടാണെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എങ്കിൽ അല്ലെങ്കിൽ അനുഭവിക്കുന്നു എങ്കിൽ അത്തരം പ്രശ്നങ്ങളെല്ലാം ഇല്ലാതെയാകുന്നതാണ്, അകൽച്ചകൾ ഇല്ലാതെയാകുന്നതാണ്. അവരുടെ ഓർമ്മകളിൽ ഇപ്പോഴും നിങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. നിങ്ങളെക്കുറിച്ച് അവർ ഇപ്പോഴും ചിന്തിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്.
അത്തരത്തിൽ അവർ നിങ്ങളെ മറന്നിട്ടില്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. നിങ്ങളുടെ മനസ്സിലും അത്തരത്തിലുള്ള ചില ചിന്തകളുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. മറ്റുള്ളവർ നിങ്ങളെ ആക്ഷേപിക്കുന്നു, പരിഹസിക്കുന്നു എങ്കിൽ പോലും അതിലൊന്നും നിങ്ങൾ തളരേണ്ടതില്ല എന്നുള്ളതാണ് പറയുവാനുള്ളത്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ വ്യക്തികളായി മാറും എന്നുള്ളതാണ് നിങ്ങളിൽ വന്നു ചേരുന്ന ഒരു മികവ്. അഭിമാനികൾ തന്നെയാണ് നിങ്ങൾ. സ്നേഹിച്ചാൽ എന്തും നൽകുന്ന വ്യക്തികൾ കൂടിയാകുന്നു. എന്നാൽ ഈയൊരു സ്വഭാവം പലരും നിങ്ങൾക്കെതിരെ തന്നെ പല അവസരങ്ങളിൽ ആയുധമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. പലരും നിങ്ങളെ ചതിച്ചിട്ടുള്ളതാകുന്നു. ഉറ്റ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരോ ഇത്തരത്തിൽ നിങ്ങളെ ചതിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഈ വിധം തകർത്തിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഇടപെടൽ മൂലം നിങ്ങളുടെ ബന്ധം തകരാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധം തകർക്കുവാനായി മറ്റുള്ളവർ ശ്രമിക്കുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ചില അവസരങ്ങളിലെങ്കിലും ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നിങ്ങളുടെ ബന്ധങ്ങളിൽ വിള്ളൽ വീഴുവാൻ കാരണമായി തീർന്നേക്കാം. എന്നാൽ ചില അവസരങ്ങളിൽ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നിങ്ങൾക്ക് തന്നെ ഒഴിവാക്കുവാനും തരണം ചെയ്യുവാനും സാധിച്ചു എന്നും വരാം. ഇത്തരം കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തിയില്ല എങ്കിൽ അത് നിങ്ങളെ ദോഷകരമായി ബാധിക്കും അല്ലെങ്കിൽ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. കഷ്ടതകൾ ജീവിതത്തിൽ അനുഭവിച്ച നിങ്ങൾക്ക് തീർച്ചയായും ഭാഗ്യം അല്ലെങ്കിൽ അനുകൂലമായ ഫലങ്ങൾ തേടി വന്നേക്കാവുന്നതാണ്. മറ്റുള്ളവരെ പോലെ ജീവിതത്തിൽ വളരെയധികം ആഡംബരം ആഗ്രഹിക്കുന്നവരല്ല നിങ്ങൾ. കൂടാതെ കടബാധ്യതകൾ പലപ്പോഴും ജീവിതത്തിൽ വിഷമങ്ങൾക്ക് കാരണമായി തീർന്നിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പലപ്പോഴും പല വ്യക്തികളും നിങ്ങളെക്കുറിച്ച് തെറ്റായ പല കാര്യങ്ങളും പറയുന്നു എന്നുള്ളതാണ് വാസ്തവം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ, പരാമർശിക്കുന്നതായ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം സത്യമാകുന്നു എന്ന് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തേണ്ടതാണ്. കൂടാതെ അത് കമൻറ്റുകളായി അറിയിക്കുവാനും ഏവരും ശ്രമിക്കേണ്ടതാകുന്നു. ഇപ്പോൾ പറഞ്ഞതുപോലെ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് തെറ്റായ പല കാര്യങ്ങളും പ്രചരിപ്പിക്കുന്നു എന്നുള്ളതും സത്യം തന്നെയാകുന്നു. എന്നാൽ അത് നിങ്ങളെ തെറ്റായി ബാധിക്കില്ല എങ്കിൽ പോലും നിങ്ങളുടെ ഉള്ളിൽ അത് വിഷമം നൽകുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. നിങ്ങളുടെ ബന്ധങ്ങളിൽ പോലും ഇത് ചില വിഷമങ്ങൾക്ക് കാരണമായി തീരാറുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ആർക്കും തന്നെ തകർക്കുവാൻ സാധിക്കില്ല നിങ്ങളുടെ ബന്ധം എന്നുള്ള കാര്യം കൂടി ഓർക്കണം.
നിങ്ങൾക്കിടയിലുള്ളത് സുഹൃത്ത് ബന്ധമാണെങ്കിലും അല്ലെങ്കിൽ ഒരു പങ്കാളിയാണെങ്കിലും ആ ബന്ധം ആർക്കും തന്നെ തകർക്കുവാൻ സാധിക്കുന്നതല്ല. അതിന് മറ്റുള്ളവർ ശ്രമിക്കുന്നു എങ്കിൽ പോലും അതിന് കഴിയാതെ അവർ പിൻവാങ്ങുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. നിങ്ങൾക്കിടയിൽ പലപ്പോഴും കലഹങ്ങൾ ഉണ്ടാകാറുണ്ട്. വളരെയധികം വേദന നൽകുന്നതായ കലഹങ്ങൾ ആണെങ്കിൽ പോലും പലപ്പോഴും കൂടുതൽ പ്രാവശ്യവും നിങ്ങൾ പൊറുക്കുന്നവർ തന്നെയാണ്. മിണ്ടാതെ ഇരിക്കുവാൻ കഴിയില്ല എന്നുള്ള കാര്യമാണ് ഓർക്കേണ്ടത്. അതിനാൽ സംഭവിക്കുവാൻ പോകുന്ന അല്ലെങ്കിൽ നേരിടാൻ പോകുന്ന ഈ വെല്ലുവിളികളെ തരണം ചെയ്യുന്നതിലൂടെ ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുവാനും ബന്ധം നിലനിർത്തി സന്തോഷപൂർവ്വം മുന്നോട്ട് പോകുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ നിറമായ കടും നീലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങളിൽ ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നതായ സമയമാണുള്ളത്. അതിനാൽ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീർന്നു എന്ന് വരാം. പലപ്പോഴായി നിങ്ങളുടെ ഇടയിൽ മനസ്സമാധാനം നഷ്ടപ്പെടുന്നതായ സാഹചര്യങ്ങൾ നിലവിലുണ്ട്. അതായത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കൂടി വരികയും തന്മൂലം മനസ്സമാധാനം വരെ നഷ്ടപ്പെടുന്നതായ ചില സാഹചര്യങ്ങൾ നിങ്ങൾക്കിടയിലുണ്ട്. അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾക്ക് മാറ്റങ്ങൾ വന്നു ചേരുന്നതായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. മറ്റുള്ളവർക്ക് പോലും അത്ഭുതം തോന്നുന്ന വിധത്തിൽ മുന്നോട്ടു പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതായത് പല അനുകൂലമായ മാറ്റങ്ങളും നിങ്ങൾക്കിടയിൽ വരാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ചിന്തകൾ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നതായ ആ വ്യക്തികൾക്കിടയിലും ഉണ്ട് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ ആ വ്യക്തിക്കും ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. പലപ്പോഴും ഒരേ അഭിപ്രായങ്ങൾ ഒരേ കാര്യത്തിൽ കടന്നു വരുന്നില്ല എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാകുന്നു. ചില കാര്യങ്ങളിലെങ്കിൽ പോലും അഭിപ്രായ വ്യത്യാസങ്ങൾക്കും തന്മൂലം തർക്കങ്ങൾക്കും അല്ലെങ്കിൽ മനസ്സമാധാനം നഷ്ടപ്പെടുന്നതായ സാഹചര്യങ്ങൾക്കും അല്ലെങ്കിൽ മനസ്സിന് പ്രയാസമുണ്ടാകുന്നതായ തരത്തിലുള്ള സാഹചര്യങ്ങൾക്കും കാരണമായി തീരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഓർക്കേണ്ടതാണ്. അത്തരം തർക്കങ്ങളും വിഷമങ്ങളുമെല്ലാം അവർക്കും പരിഹരിക്കണം എന്ന് ആഗ്രഹം ഉള്ളതാകുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ രമ്യതയിൽ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ അവസരങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരവസ്ഥ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക. പലപ്പോഴും അധികം സംസാരിക്കാത്ത വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നു എന്നുള്ളതും നിങ്ങൾക്ക് തോന്നുന്നതായ ഒരു കാര്യം തന്നെയാണ്. പുറകെ നിൽക്കുന്ന പലരും നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ അവർ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായി തീരുന്നു എന്നുള്ളതും വാസ്തവമായ ഒരു കാര്യം തന്നെയാണ്. പലപ്പോഴും അങ്ങനെയുള്ളവരെ മുൻപിൽ നിർത്തേണ്ടുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നു.
പലപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കാത്ത വ്യക്തികൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത വ്യക്തികൾ, നിങ്ങളെ ദ്രോഹിക്കുന്ന വ്യക്തികൾ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾക്ക് തർക്ക പരിഹാരത്തിനായി നിൽക്കുന്നു എന്നുള്ളതും കൂടാതെ ആ തർക്കങ്ങൾ വലിയ തർക്കമായി മാറുന്നു എന്നുള്ളതും മുൻപുള്ളതിനേക്കാൾ വഷളായി തീരുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്നാൽ സമയം കണ്ടെത്തി തന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിന് അനിവാര്യം തന്നെയാണ്. കഴിവതും ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുക. ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം ശരിയാകുന്നുണ്ട് എന്ന് അല്ലെങ്കിൽ എത്രത്തോളം ശരിയാണ് എന്നുള്ളത് നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തേണ്ടതാണ്. പറഞ്ഞു വന്നത്, നിങ്ങൾ ഒരുമിച്ചിരിക്കുകയാണെങ്കിൽ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാൻ അതുമൂലം സാധിക്കുന്നതാണ്. മനസ്സിൽ പലപ്പോഴും തുറന്നു പറയാൻ പറ്റാത്തതായ കാര്യങ്ങളുണ്ട്. അതായത് ഇതുവരെ പറയാത്തതായ ഇനി പറയേണ്ടുന്നതായ ചില കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങൾ രണ്ടുപേരും തുറന്നു പറയേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. നല്ല രീതിയിലുള്ള ആശയവിനിമയം നിങ്ങളിൽ ഉണ്ടാകേണ്ടതും അനിവാര്യം തന്നെയാണ്. പലപ്പോഴും അത് നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ള ചിന്ത ഇരുവർക്കുമിടയിലും ഉണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ പലപ്പോഴും അതിൽ പരാജയം നേരിടേണ്ടി വരുന്നതായ അവസ്ഥയാണുള്ളത്. രണ്ടുപേർക്കിടയിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരുന്നു എന്നുള്ളതാണ് വാസ്തവം. പുറമേ കാണിച്ചില്ല എങ്കിലും ഉള്ളിൽ വളരെ ഇഷ്ടമാണെങ്കിലും ചില പ്രശ്നങ്ങൾ വന്നു ചേരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചില കാര്യങ്ങളോട് യോജിക്കാൻ കഴിയാത്തതായ സാഹചര്യങ്ങളുണ്ട്. ജീവിതത്തിൽ വളരെയധികം സത്യസന്ധതയുള്ള വ്യക്തികളാണ് നിങ്ങൾ. എങ്കിൽ കൂടിയും പലരും പല അവസരങ്ങളിലും നിങ്ങളെ ചതിക്കുന്നു. തന്മൂലം നിങ്ങൾക്ക് വളരെയധികം വിഷമങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാകുന്നതായ സാഹചര്യമാണുള്ളത്. അതിനാൽ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാനും സാധിക്കുന്നതാണ്. മറ്റുള്ളവർക്ക് പലപ്പോഴും നിങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. നിങ്ങളുടെ മനസ്സ് എന്താണെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കാത്തത് പല പ്രശ്നങ്ങൾക്കും കാരണമായി തീരുന്നു എന്നുള്ളതും വാസ്തവമാണ്. അത്തരം പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. അതിനാൽ വളരെയധികം ക്ഷമയോടുകൂടി തന്നെ ഇത്തരം കാര്യങ്ങളെ നേരിടേണ്ടത് നിങ്ങളുടെ ജീവിതത്തിന് അനിവാര്യമാണ് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്.